ഈ പിന്നെ രണ്ട് സെക്കൻഡ് പൊട്ട് അതിഭീകരമായി വെള്ളവും പാറയും വൃക്ഷങ്ങളും എല്ലാം കൂടെ ഇടിച്ചിട്ടുള്ള പൊട്ടാണ്.
മരങ്ങളും.
ആ പൊട്ട് അതിഭീകരമാണ്.
ഇത് വീട് നിൽക്കുന്ന ഏരിയയിലൂടെയാണ് പോയത്.
ഞാൻ എല്ലാം
ഇങ്ങനെ കോരിയത്.
ഇവിടം വരെ ആ ഇവിടം വരെ കുഴപ്പമില്ല.
ഇങ്ങനെ.
പക്ഷേ ഈ പൊട്ടിന്റെ ആധിക്യം കൊണ്ട് ഇത് സ്ഫോടനാത്മകമായി പൊട്ടിയിട്ടുണ്ട്.
എക്സ്പ്ലോസീവായി അല്ലേ?
എക്സ്പ്ലോസീവ് ആയിട്ട് പൊട്ടി. വൻ വൻ സൗണ്ടല്ലേ. ആ ആ ഇടുപ്പിലാണ് ഇതിന് മൊത്തം അങ്ങോട്ട് മൊത്തം എടുക്കും.
രാജേഷേ.
നമ്മുടെ പ്രിയപ്പെട്ട കൽപ്പറ്റ M L A T Siddique sir
Punchirimattom, Punchirimattom.
full time നമ്മുടെ കൽപ്പറ്റക്കാർക്ക്, ഈ മേപ്പാടിക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ സംഭവം നടന്നത് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ നാട്ടുകാർക്കുണ്ട് എന്നുള്ളതാണ് ഒരു പരമാർത്ഥ സത്യം.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയ ഉണ്ടല്ലോ, ഇത് ഇത് മുണ്ടക്കൈ ടൗണാണ്. അടിച്ചു മുണ്ടക്കൈ. ഇതിന്റെ സൈഡിൽ മുഴുവൻ വീടുകളായിരുന്നു, മൊത്തം അടിച്ചു. അതിന്റെ അങ്ങേ ഭാഗത്ത് അവിടെ ഈ ഭാഗത്തുണ്ടായിരുന്നു, അതൊക്കെ അടിച്ചത് ടോട്ടൽ ഭീകരമായി അടിച്ചു. പിന്നെ ബക്കേരി ബാക്ക് സൈഡ് മൊത്തം
എന്താണ്?
കട ഇതാണ്.